വെറും 10 മിനിറ്റ് കൊണ്ട് സംസാരിച്ച് തീർക്കേണ്ട ഒരു വിഷയമായിരുന്നു ഹിജാബ് ധരിച്ചുകൊണ്ട് ആ കൊച്ചു മോള് ആ സ്കൂളിൽ പഠിക്കാൻ വന്നപ്പോൾ ഉണ്ടായ വിഷയം. അതിനെ പർവ്വതീകരിച്ച് അതിനെ ചൊറിഞ്ഞ് പുണ്ണാക്കി ആവശ്യമില്ലാത്ത വിഷയമാക്കി ആ കൊച്ചു പെൺകുട്ടി ഇനി സെൻറ്റ് റീത്ത സ്കൂള് പള്ളുരുത്തിയിലേക്ക് വരാനില്ല, പഠിക്കാൻ അവിടേക്ക് തൻ്റെ മകൾ ഇനി വരുന്നില്ല എന്ന വളരെ വേദനാജനകമായ ഒരു തീരുമാനം ആ അച്ഛന്, ആ പിതാവിന് എടുക്കേണ്ടി വന്നു. സാർ, വളരെ നിസ്സാരമായി തീരേണ്ടിയിരുന്ന 10 മിനിറ്റ് കൊണ്ട് സംസാരിച്ച് തീർക്കേണ്ട ആ വിഷയത്തിനെ പർവ്വതീകരിച്ച് വിഷലിപ്തമാക്കി സംസാരിക്കാൻ അതിനിടയിലേക്ക് കൊണ്ടുവരാൻ യോഗ്യതയില്ലാത്തവരെയൊക്കെ കൊണ്ടുവന്ന് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് വേണ്ടാത്ത പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ആ പാവം കുട്ടി ഇനി ആ സ്കൂളിലേക്ക് പഠിക്കാൻ വരുന്നില്ല എന്ന്, അതും ഇപ്പോൾ ക്രിസ്മസ് പരീക്ഷ ആവാറായി, ഒരു ടേമിൻ്റെ അധ്യയന വർഷത്തിൻ്റെ കറക്റ്റ് മധ്യഭാഗത്ത് വെച്ച് ഈ കുട്ടി ഇവിടുന്ന് മാറി ഇനി വേറൊരു സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നു. ഈ വിദ്യാഭ്യാസ മന്ത്രി എന്തിനാണ് ആവശ്യമില്ലാതെ ഇതിലൊക്കെ ഇടപെടാൻ പോയത്? ഇത് സോൾവ് ചെയ്തത് എറണാകുളത്തെ പിന്നെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഹൈബി ഈഡനും, അതായത് കോൺഗ്രസ്സുകാരനായി ഹൈബി ഈഡനും ഇവിടുത്തെ DCC പ്രസിഡന്റും ഒക്കെ കൂടെയാണ് അതിനെ തീർത്തത്. അപ്പോൾ എന്തിനിങ്ങനെ ഈ പറയുന്ന രാഷ്ട്രീയ ലാഭം കണ്ടുകൊണ്ട് ഈ മന്ത്രി ഇങ്ങനെയൊക്കെ സംസാരിക്കണം? പോയില്ലേ ആ കുട്ടിക്ക് ഇവിടെ പ്രിയപ്പെട്ട കൂട്ടുകാരെയൊക്കെ വിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നില്ലേ ആ കൊച്ചു പെൺകുട്ടിക്ക്? എന്ത് തോന്നുന്നു?
ഇന്നത്തെ തോന്നേണ്ട കാര്യം, പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ചില മാറ്റങ്ങൾ വരുത്താൻ ട്രബിൾ ഷൂട്ടറായിട്ട് ഉപയോഗിക്കുന്നത് ശിവൻകുട്ടിയാണ്. ശിവൻകുട്ടിയുടെ രണ്ട് ഇമേജ് നോക്കിയാൽ മതി. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കുള്ളിലുണ്ടായ ശിവൻകുട്ടിയെ നിങ്ങൾ കാണണമെങ്കിൽ അദ്ദേഹം മനുഷ്യ സ്വഭാവത്തോടെ പെരുമാറുന്നതാണെന്ന് നമുക്കറിയത്തില്ല. ഈ 4000 ശിഷ്ട അധ്യാപകർക്ക് വേക്കൻസി ഫിക്സ് ചെയ്യാതെ ശമ്പളം കിട്ടാത്തൊരു കേസ് വന്നു, വികലാംഗത്തിന്റെ പേരിൽ, നിയമനത്തിൻ്റെ പേരിൽ. അവിടെ കൊടുക്കുകയില്ല, സർക്കാർ തീരുമാനിച്ചതാണ്, യാതൊരു കാരണവശാലും കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ ശിവൻകുട്ടി അവിടെ പോയി ചങ്ങനാശ്ശേരി പോയി ബിഷപ്പിനെ കണ്ടു. ആരെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി? ജോസ് കെ മാണിയും കൂടെ കൂട്ടിക്കൊണ്ടാവും. അതായത് ജോസ് കെ മാണിക്ക് ആ ക്രെഡിറ്റ് കൊടുക്കണം, അതാണ് ശിവൻകുട്ടിയുടെ ഉദ്ദേശം. അങ്ങനെ ബിഷപ്പുമാരായിട്ട് നല്ല രോഗിയായി. ചങ്ങനാശ്ശേരി ബിഷപ്പ് പറയുകയും ചെയ്തു, ശിവൻകുട്ടിയുടെ സേവനം വളരെ മഹത്തരമാണ്, ജോസ് കെ മാണി ഇങ്ങോട്ട് ഇടപെട്ട്.
അല്ല, ജോസ് കെ മാണിയെ കൊണ്ടുപോയി പിണറായി പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും.
പിണറായി, ഞാൻ പിണറായി പറഞ്ഞിട്ട് തന്നെ.
ആ
അപ്പോൾ പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണ് അയാൾ ചങ്ങനാശ്ശേരിയിൽ ഇടപെട്ടത്, ആ ബിഷപ്പുമായിട്ടും അല്ലെ സ്കൂളിൻ്റെ അധ്യാപകരുടെ കാര്യത്തിൽ ഇടപെട്ടത്. അങ്ങനെ വലിയ പേരെടുക്കുന്ന ശിവൻകുട്ടി നേരെ ഓപ്പോസിറ്റല്ലേ ഇവിടെ വന്നെടുത്തിരിക്കുന്നത്. ഇവിടെ വന്ന് ആ കന്യാ ഹെഡ്മിസ്ട്രസിനെയും ആ വക്കീലിനെ എല്ലാം കരിവാരി തേക്കാൻ വേണ്ടി ചെയ്യുകയാണ്. ഇന്ന് ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, പണ്ട് ഇവിടുത്തെ പുരോഗമനവാദികളായ ചെറുപ്പക്കാർ വിളിച്ചിരുന്ന മുദ്രാവാക്യമുണ്ട്, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഇന്ന് CPM-കാരൻ വിളിക്കുന്നുണ്ടെങ്കിൽ, ശിവൻകുട്ടി വിളിക്കുന്നുണ്ടെങ്കിൽ, വിളിച്ചു കൊടുക്കുന്ന ശിവൻകുട്ടിയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞങ്ങളിലുള്ളത് മാനവരക്തത്തിന് പകരം ഞങ്ങളിലുള്ളത് കടും നീല രക്തം. കടും നീല എന്ന് പറഞ്ഞാൽ വിഷത്തിൻ്റെ കളറ്, സാമുദായിക വിഷം നഞ്ച് കലക്കുന്ന പോലെ എല്ലാം എവിടെയെല്ലാം കലക്കാവോ അവിടെയെല്ലാം കലക്കുകയാണ്. കേരളത്തിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ടതാണ്. ഇവിടെ ബീഫ്, ഉത്തരേന്ത്യയിൽ ബീഫ് പ്രശ്നം ഉണ്ടായപ്പോൾ സമരം ഉണ്ടായത് എവിടെയാണ്? ബീഫ് ഫെസ്റ്റിവൽ നടത്തിയ എവിടെയാണ്? കോഴിക്കോടാണ് നടത്തിയത്. മുസ്ലിംസിൻ്റെ സംരക്ഷണം തന്നെയാണ് നടത്തുന്നത്, അവിടെയല്ല നടത്താൻ പോയത്. ഹരിയാനയിലെ മധ്യപ്രദേശിലല്ലേ ഇവന്മാർ നടത്താൻ പോയത്. ഈ അത്തരം ഭീരുക്കൾ ഇവിടെ വന്ന് പാവം പിടിച്ച മുസ്ലിങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണ്. അതിൻ്റെ തനിയാവർത്തനം തന്നെയാണ് ഇപ്പോൾ ശിവൻകുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആരെങ്കിലും ചങ്ങലക്കിട്ടില്ലെങ്കിൽ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? എവിടെയാണ് നവോത്ഥാനം? ഇപ്പോൾ തണുത്തു പോയൊരു വിഷയത്തെ വീണ്ടും ആളിക്കത്തിക്കാൻ നോക്കുകയാണ്. കാരണം ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു മുസ്ലിം നേതാവിനെ കൊണ്ടുവരാൻ ഉണ്ടായിരുന്നു. ആ നേതാവ് വഴിയെ ഒത്തുതീർപ്പുണ്ടാക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള അവസരം കൊടുക്കാതെ കോൺഗ്രസ്സുകാരായ ഹൈബി ഈഡനും ഒക്കെ ഇടപെട്ട് ഈ പ്രശ്നം തീർന്നു. ഷിയാസും ഇടപെട്ടു.
അതെ,
അപ്പോൾ ഇത് ഇവർക്ക് സഹിക്കാൻ പറ്റാവുന്നതിൻ്റെ അപ്പുറമായിരുന്നു.
അല്ല, അത് വൈ പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ലാഭം തങ്ങൾക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ തങ്ങളെ എന്തുകൊണ്ട് വിളിച്ചില്ല, തങ്ങളല്ലേ വലിയ മന്ത്രിയല്ലേ, മന്ത്രിയെ വിളിച്ച് സംസാരിക്കാതെ.
പക്ഷേ ഇത് ആ ആ ആ അവിടെ ചങ്ങനാശ്ശേരി ബിഷപ്പിനെ നേരിട്ട് പോയി കണ്ട് പ്രശ്നം തീർത്തയാളാ.
സാർ അവർ വിളിച്ചത് ഒരു MP ആണ് വിളിച്ചത്. MP വിളിച്ചതിൽ എന്താ തെറ്റ്? മന്ത്രിക്ക് ഈക്വൽ.
അല്ല, ആരെ വിളിച്ചോട്ടെ, ആരെയല്ല, സ്കൂൾ ലീഡറെ വിളിച്ചോട്ടെ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവനെ വിളിച്ച് അവൻ പറയുന്ന പോലെ കേൾക്കാമല്ലോ, ചേച്ചി വന്ന്.
അവിടെ അങ്ങ് തീർന്നല്ലോ, ആ പ്രശ്നം തീർന്നല്ലോ.
പക്ഷെ അവിടെ തീർന്ന പ്രശ്നത്തെ പിന്നെ ആളിക്കത്തിക്കുക എന്നുള്ള അത് ഇത് രണ്ടു കൂട്ടർക്ക് വരുള്ളൂ.
ആ കേവല രാഷ്ട്രീയം
അത് ഒരു അമ്പലത്തിൻ്റെ കല്ലെറിഞ്ഞ ആ പ്രശ്നം തീർന്നെങ്കിൽ അത് ആളിക്കത്തിക്കാൻ RSS അല്ലെങ്കിൽ BJPക്കാരും ഇത് തന്നെയാണ്, ഇതേ സ്റ്റൈൽ തന്നെ അവരും ചെയ്യുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പാർവതീകരിച്ച് ജനങ്ങളിലെ ടെൻഷൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക.
പർവ്വതീകരിച്ച്
യഥാർത്ഥ പ്രശ്നത്തിൽ മിണ്ടിയത് ഇപ്പോൾ BJPക്കാരൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വഴിയിലിറങ്ങേണ്ട ശബരിമല പ്രശ്നത്തിനാണ് മിണ്ടുന്നുണ്ടോ, വഴി കാണുന്നുണ്ടോ ഒറ്റ ഒരുത്തനെ? ഇന്നലെ തിരുവനന്തപുരത്ത് കണ്ടു, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കില്ല. BJP ഇപ്പോൾ സമരം നടത്തിയ പെണ്ണുങ്ങളെ ജലപീരങ്കിയുടെ മുമ്പിലേക്ക് തള്ളി വിട്ടു എന്നുള്ളതല്ലാതെ വേറൊരു സമരവും നടത്തിയിട്ടില്ല.
സ്ത്രീകളെ
ഉത്തരവാദിത്തപ്പെട്ട ആരും ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല.
അല്ല, കഴിഞ്ഞ ദിവസം BJPയുടെ വേറൊരു സമരം ഉണ്ടായിരുന്നു ശബരിമല വിഷയം.
അല്ല, അത് ശബരിമല അത്ര കഴിഞ്ഞ സ്ത്രീ പ്രവേശനത്തിനെതിരായിട്ട് ഇവർ നടത്തിയ എന്തുമാത്രം ഊർജ്ജം ചെലവഴിച്ചു.
തീർച്ചയായിട്ടും ആ ഊർജ്ജമില്ല.
നേതാക്കന്മാർ ശബരിമലയിൽ നിന്ന് മാറിയിട്ടുണ്ടോ? നേതാക്കന്മാർ ശബരിമലയിൽ നിന്ന് മാറിയിട്ടുണ്ടല്ലോ.
അതെ,
മാറി ഇവർക്ക് ഒറ്റ കാര്യം പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കേസിൻ്റെ എല്ലാ തെളിവുകളും നശിപ്പിക്കാനുള്ള സമയം കൊടുത്തിട്ടാണ് നടപടി എടുത്തിരിക്കുന്നത്. എത്ര ദിവസമായി കിട്ടി?
ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തു.
അല്ല, എത്ര ദിവസമായി കിട്ടി? അയാളൊന്നും നശിപ്പിച്ചിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഇതെല്ലാം വേണം പിണറായി വിജയനെ ഏൽപ്പിക്കും. കത്തിച്ച് ആ സ്ഥലം കത്തിച്ചു പോകും. രേഖകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം മുഴുവൻ വേണേൽ കത്തിപ്പോകും. അതിവരുടെ സ്റ്റൈലാണ്. അത് BJPയും ഇത് ചില കാര്യങ്ങളിൽ എന്തുകൊണ്ടോ ഇത് രണ്ടും ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള സംഘടനകളാണ്. ജനാധിപത്യം അംഗീകരിക്കാത്ത സംഘടനകളാണ് രണ്ട് കൂട്ടരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യം അംഗീകരിക്കുകയില്ല, കേന്ദ്രീകൃത ജനാധിപത്യത്തിനൊരു ഓമനപ്പേര് മാത്രമേ ഉള്ളൂ. BJP ജനാധിപത്യം ഫലത്തിൽ അംഗീകരിക്കുന്നില്ല, RSS എങ്കിലും. അപ്പോൾ ഈ ജനാധിപത്യം അംഗീകരിക്കാത്ത സംഘടനകളുടെ പ്രവർത്തന രീതി തന്നെയാണത്. ഇവിടെ ഇപ്പം കൊച്ചി ഭാഗം വലിയ കുഴപ്പമില്ലാതെ കാര്യമായി, പണ്ട് മട്ടാഞ്ചേരി കമ്മ്യൂണൽ റൈറ്റിൻ്റെ കേന്ദ്രമായിരുന്നു, ഹിന്ദു മുസ്ലിം റൈറ്റായിരുന്നു.
ഇപ്പം ഹിന്ദുക്കളെ അതിൻ്റെ വഴിക്ക് കിട്ടാതായി. മാത്രമല്ല, ഹിന്ദുക്കളെ കൂടുതലും RSSനോട് ചായ്വ് പുലർത്തുന്ന രീതിയും കൂടിയാണത് പണ്ട് കാലം മുതൽ.
അതെ അതെ, മട്ടാഞ്ചേരി.
ഇന്ന് ഇവർക്ക് ക്രിസ്ത്യാനിയെ ഒരു വശത്ത് ക്രിസ്ത്യാനിയെ അടിക്കണം, മറുവശത്ത് മുസ്ലിമിനെ അടിക്കണം. ഇത് രണ്ടും മാറി മാറി ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിപ്പ് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാകും. അവർ നാളെ ഈ തട്ടിപ്പുമായിട്ട് വന്നാൽ അതിന് കൊടുക്കാൻ പോകുന്ന മറുപടി ഇവരുദ്ദേശിക്കുന്നല്ല. ഇവർ കോൺഗ്രസിലെ ഏത് നേതാവിനെ കൂട്ടുപിടിച്ചാലും, രമേശ് ചെന്നിത്തലയെ കൂട്ടുപിടിച്ചാലും, ഇങ്ങനെ സതീശനെ കൂട്ടുപിടിച്ചാലും, മുല്ലപ്പള്ളി രാമചന്ദ്രനെ കൂട്ടുപിടിച്ചാലും, ഷാഫി പറമ്പിലെ ആരെ കൂട്ടുപിടിച്ചാലും ആരെ ദ്രോഹിച്ചാലും വോട്ട് ചെയ്യുന്ന ജനം എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റായിട്ട് ഡിസിഷൻ എടുത്തിരിക്കുന്നു. ഈ നേതാക്കന്മാരുടെ വായ്ത്താരിക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തയ്യാറില്ല എന്ന് ജനങ്ങൾ തീരുമാനിക്കും. അവരാദ്യം ചെയ്യാൻ പോകുന്നത് ഈ സർക്കാരിനെയല്ല, പിണറായി വിജയന് ഇത്തരം നയങ്ങളെ എടുത്ത് അറബിക്കടലിൽ എറിയാനുള്ള എല്ലാ മാർഗവും ജനം നോക്കും.
അല്ല സാർ, ഇതിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വർഗീയ വിഷം എന്ന് പറയുന്നത്, ഈ ഒരു വർഗീയ വിഷം എന്തിന് ഇവിടെ ഇതിങ്ങനെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു? കാര്യം ഈ കുട്ടി ഹിജാബ് ധരിച്ചു കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞ ആ വാർത്ത വന്നപ്പോൾ തന്നെ എന്തിന് മറ്റ് മതസംഘടനകളൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമുണ്ടായി?
അത് ചെയ്യാതിരിക്കണമെങ്കിൽ തൻ്റെ അവിടെയുള്ളൊരു ഗവൺമെൻറ് വേണമെന്ന്.
അതെ, എന്തിന് ഈ SDPI ഒക്കെ ചർച്ചകൾ കൊണ്ടുവരുന്നു, മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചർച്ചയാക്കുന്നു, എന്തിനു കൊണ്ടുവരണം? അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇവിടെ ഒന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ, വി ശിവൻകുട്ടി എന്തിന് ഈ വിഷയത്തിൽ ഇങ്ങനെ ഇടപെട്ട് ഇതിനെ കൂട്ടിച്ചോറാക്കി? അതിന് മറുപടി പറയണം. ആ കുട്ടിയുടെ സ്കൂൾ മാറ്റം, ആ കുട്ടി പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ നിന്ന് മാറി ആ കുട്ടി പോകുന്നു. അപ്പോൾ അതൊന്നും അത് നമുക്ക് അങ്ങനെയൊന്നും അത് ഒരു ഒരു എന്താ പറയുക, വെച്ച് പൊറുപ്പിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത വരുമ്പോൾ അത് തീർച്ചയായിട്ടും അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ വീഴ്ചയാണ്, സർക്കാരിൻ്റെ വീഴ്ചയാണ്. കേവലം എന്തിനൊരു സ്കൂൾ അധികൃതരേക്ക് ഒരു വെല്ലുവിളിക്കുന്നു അല്ലേ?
അത്
മന്ത്രിയാണ് വെല്ലുവിളിക്കുന്നത്.
മന്ത്രിയെ വെല്ലു അതാ പറഞ്ഞത്, ശിവൻകുട്ടിയുടെ പിണറായി വിജയൻ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിഷം കലക്കിയിട്ട് പോരുക, ബാക്കി കാര്യം ചെയ്തോളൂ. ആരൊക്കെ മരിക്കുന്നൊക്കെ നോക്കിയിട്ട് അതിനെ നഷ്ടക്കണക്കെടുത്ത് രക്തസാക്ഷികളുടെ കണക്ക്, രക്തസാക്ഷികൾ ഉണ്ടാകാൻ ഇതുവരെ ഉണ്ടാകാത്തില്ല, സങ്കടപ്പെട്ട് നടക്കുക. അഭിമന്യുവിന് ശേഷം രക്തസാക്ഷിയെ കിട്ടിയിട്ടില്ല. ആ രക്തസാക്ഷികളെ ഇതൊരു വലിയ സമരമായിട്ട് ആളിക്കത്തി. SDPIക്കാർ കന്യാസ്ത്രീയെ ആക്രമിച്ചു, SDPIക്കാർ ആര് നേരിട്ടു, പിണറായി വിജയൻ്റെ പോലീസ് നേരിട്ടു. എന്തെല്ലാം നരേറ്റീവ് ഇവിടെ ഉണ്ടാകാം. അങ്ങനെയല്ല സ്ഥിതി.
തീർച്ചയായിട്ടും
ഇവരെല്ലാം നരേറ്റീവ് ഉണ്ടാക്കുകയാണ്.
ഒരു ലഹള ആളിക്കത്തിക്കുക.
ഇപ്പോൾ അവിടെ ഷാഫി ആക്രമിക്കുന്നു, അതിനൊരു നരേറ്റീവുണ്ട്. ടിയർ ഗ്യാസ് കൊണ്ട് പോലീസുകാരൻ വരുന്നു, അവനെറിഞ്ഞിട്ട് പറയുന്നു കോൺഗ്രസ്സുകാരെ എറിഞ്ഞെന്ന് പറയുന്നു. അങ്ങനത്തെ നരേറ്റീവുകൾ ഇവിടെ ഉണ്ടാക്കുമായിരുന്നു SDPയും ക്രൈസ്തവരുമായിട്ടൊരു സംഘടന. അവിടെ ഇപ്പുറത്ത് കത്തിനിൽക്കാം മുനമ്പത്ത്, അതുകൂടെ ഓർക്കണം. മുനമ്പത്തുള്ള വിഷയത്തിൽ, വഖഫ് വിഷയത്തിൽ ഒരു സെൻസിറ്റീവായ ഏരിയയിലാണ് ഇവൻ ചെന്ന് കുഴപ്പമുണ്ടാക്കിയത്. ഇയാളെ എന്നെ വിളിക്കണ്ടേ മന്ത്രി എന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ഒരു സർവേയിൽ കണ്ടു, കേരളത്തിൽ ഇമേജ് വർദ്ധിപ്പിച്ച രണ്ട് മന്ത്രിമാരെ, ഒന്ന് ശിവൻകുട്ടിയും ഒന്ന് ഗണേഷ് കുമാറുമാണെന്ന്. ഒരാളുടെ കാര്യം ഇപ്പോൾ നമ്മൾ ഇയാളെ കണ്ടു, ശിവൻകുട്ടിയുടെ കണ്ടു. പിന്നെ വേണ്ട അറിയാൻ മേല, സുകുമാരൻ നായരും പിണറായി വിജയനുമായിട്ടുള്ള കരാറിൽ നാളെ പിണറായിക്ക് മാറേണ്ടി വന്നാൽ ഒരു നായരെ മുഖ്യമന്ത്രിയാകണത് ശിവൻകുട്ടി ആകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടോയെന്നറിയത്തില്ല.